AZWA'S VLOGിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. പൊതുവിജ്ഞാനം ക്വിസ്. മരണശേഷം അവസാനം നിലയ്ക്കുന്നത് എന്ത്? ഉത്തരം കേൾവി. മുട്ട കഴിച്ചതിനേക്കാൾ ഇരട്ടി ഗുണം തരുന്ന പച്ചക്കറി ഏത്? ഉത്തരം സോയാബീൻ. ഒട്ടകപ്പക്ഷിയുടെ ഒരു മുട്ട ഏകദേശം എത്ര കോഴിമുട്ടകൾക്ക് തുല്യമാണ്? ഉത്തരം ഇരുപത്തിനാല്. ജീവിതകാലം മുഴുവൻ ഗർഭിണി ആയിരിക്കുന്ന മൃഗം ഏത്? ഉത്തരം വാലാബി. ഈർപ്പം അളക്കുന്നതിനുള്ള ഉപകരണം ഏത്? ഉത്തരം ഹൈഗ്രോമീറ്റർ. ഗ്യാസ് മാസ്കുകളിൽ വിഷവാതകങ്ങളെ നീക്കാൻ ഉപയോഗിക്കുന്ന മൂലകം ഏത്? ഉത്തരം കാർബൺ. ശരീരത്തിലെ ഏറ്റവും കാഠിന്യമേറിയ ഭാഗം ഏത്? ഉത്തരം പല്ലിലെ ഇനാമൽ. സ്വയം കത്തുന്ന വാതകം ഏത്? ഉത്തരം ഹൈഡ്രജൻ. ദൈവത്തിന്റെ ഭക്ഷണം എന്നറിയപ്പെടുന്ന മധുരം ഏത്? ഉത്തരം ചോക്ലേറ്റ്. ആപ്പിളിന്റെ ജന്മദേശം എവിടെയാണ്? ഉത്തരം കസാക്കിസ്ഥാൻ. മനുഷ്യ ശരീരത്തിലെ താപനില നിയന്ത്രിക്കുന്ന അവയവം ഏത്? ഉത്തരം ത്വക്ക്. പുരുഷന് ലൈംഗിക ആഗ്രഹം കൂടി നിൽക്കുന്ന സമയം ഏത്? ഉത്തരം ഇരുപതുകളിൽ. പ്രസിദ്ധ മീനാക്ഷി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? ഉത്തരം തമിഴ്നാട്. ടൈഫോയിഡ് ബാധിക്കുന്ന അവയവം ഏത്? ഉത്തരം കുടൽ. ഭക്ഷണം കഴിക്കാതെ കൂടുതൽ കാലം ജീവിക്കാൻ കഴിയുന്ന ജീവി ഏത്? ഉത്തരം മുതല.
എല്ലാ ദിവസവും മരുന്ന് കഴിക്കുന്നവർക്ക് തകരാറിലാകുന്ന അവയവം ഏത്? ഉത്തരം വൃക്ക. ഏറ്റവും നീളമുള്ള ചിറകുള്ള പക്ഷി ഏത്? ഉത്തരം ആൽബട്രോസ്. വൃക്കയിൽ കല്ലുണ്ടാകാൻ സാധ്യത കൂടിയ ഇറച്ചി ഏത്? ഉത്തരം പോത്ത്. പ്രമേഹമുള്ളവർ നിർബന്ധമായും ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ഉത്തരം പൂവൻപഴം. ത്വക്ക് രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഇല ഏത്? ഉത്തരം പുതിനയില. ഫംഗൽ ഇൻഫെക്ഷൻ ഉള്ളവർ കഴിക്കാൻ പാടില്ലാത്ത മത്സ്യം ഏത്? ഉത്തരം അയല. കേരളത്തിന്റെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഉത്തരം കുട്ടനാട്. മൃഗങ്ങൾക്ക് വേണ്ടി ആദ്യമായി ആശുപത്രി പണിത രാജ്യമേത്? ഉത്തരം ഇന്ത്യ. പല്ലിക്ക് മണം തിരിച്ചറിയാൻ സാധിക്കുന്ന അവയവം ഏത്? ഉത്തരം നാവ്. ഉറൂസ് ഏത് മതക്കാരുടെ ആഘോഷമാണ്? ഉത്തരം ഇസ്ലാം മതം. എച്ച് വൺ എൻ വൺ പകരുന്ന സ്രോതസ് ഏത്? ഉത്തരം വായു. ഓർമ്മയുടെ അറകൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. തലച്ചോറിനെ കാർന്നു തിന്നുന്ന അമീബ കൂടുതലുള്ളത് എവിടെ? ഉത്തരം മലിനജലം. കടലിന്റെ നീളം അളക്കുന്ന യൂണിറ്റ് ഏത്? ഉത്തരം നോട്ടിക്കൽ മൈൽ. പച്ചക്കറികൾ അധിക സമയം വെള്ളത്തിലിട്ട് വെച്ചാൽ നഷ്ടപ്പെടുന്ന വിറ്റാമിൻ ഏത്? ഉത്തരം വിറ്റാമിൻ സി. കിണറുകൾ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നതെന്ത്? ഉത്തരം ക്ലോറിൻ.
ചിതലുകളുടെ മുഖ്യ ഭക്ഷണം എന്താണ്? ഉത്തരം സെല്ലുലോസ്. ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ പെട്ടെന്ന് കേടുവരുന്ന പഴം ഏത്? ഉത്തരം വാഴപ്പഴം. എന്നും ബിസ്ക്കറ്റ് കഴിച്ചാൽ വരുന്ന രോഗമെന്ത്? ഉത്തരം മലബന്ധം. കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കൂടുന്ന ഒരു രോഗം ഏത്? ഉത്തരം പ്രമേഹം. അടുക്കളയിലെ ഭക്ഷണത്തിൽ കൂടുതൽ രോഗമുണ്ടാക്കുന്ന ജീവി ഏത്? ഉത്തരം കൂറ. ഏത് രാജ്യത്താണ് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് കരയേണ്ടതായിട്ടുള്ളത്? ഉത്തരം ചൈന. നടത്തരീതിയിൽ ഉണ്ടാകുന്ന മാറ്റം ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഉത്തരം ഫാറ്റി ലിവർ. ശരീരരോഗം കൂടുന്ന ഭക്ഷണപാത്രം ഏതാണ്? ഉത്തരം പ്ലാസ്റ്റിക്. ഛർദിക്കാൻ വരുന്നത് ഒഴിവാക്കാൻ ഏറ്റവും നല്ല സുഗന്ധദ്രവ്യം ഏത്? ഉത്തരം ഗ്രാമ്പു. സന്ധ്യക്ക് മാത്രം ഇര തേടുന്ന ഉരഗം ഏത്? ഉത്തരം പല്ലി. കരഞ്ഞുകൊണ്ട് ശരീരത്തിലെ ഉപ്പ് പുറത്തേക്ക് കളയുന്ന ജീവി ഏത്? ഉത്തരം ആമ. അമിത എണ്ണ കലർന്ന ഭക്ഷണം കഴിച്ചാൽ ദഹനത്തിന് നല്ല പാനീയം ഏത്? ഉത്തരം ചൂടുവെള്ളം. കഫക്കെട്ട് മാറാൻ ഏറ്റവും നല്ലത് എന്താണ്? ഉത്തരം ചൂട് ചായ. ആസിഡുകളുടെ രുചി എന്താണ്? ഉത്തരം പുളി. കടലാസ് പണം ആദ്യമായി ഉപയോഗിച്ച രാജ്യമേത്? ഉത്തരം ചൈന.
പാവപ്പെട്ടവന്റെ പശു എന്നറിയപ്പെടുന്ന മൃഗം ഏത്? ഉത്തരം ആട്. ആഹാരം ദഹിക്കാൻ ഒരു മാസത്തിലധികം സമയമെടുക്കുന്ന ജീവി ഏത്? ഉത്തരം സ്ലോത്ത്. മത്സ്യങ്ങളിൽ കോവിഡ് പരിശോധന ആരംഭിച്ച രാജ്യം ഏത്? ഉത്തരം ചൈന. മഷിക്കറ മായ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം ഓക്സാലിക് ആസിഡ്. വിഷപ്പാമ്പിന്റെ ചോര കുടിക്കുന്ന ആളുകളുള്ള രാജ്യം ഏത്? ഉത്തരം ഇന്തോനേഷ്യ. ശത്രുക്കളെ കാണുമ്പോൾ മണ്ണിൽ തല പൂഴ്ത്തുന്ന പക്ഷി ഏത്? ഉത്തരം ഒട്ടകപ്പക്ഷി. കുരങ്ങുകൾ ഭക്ഷണം വിളമ്പുന്ന ഹോട്ടലുള്ള രാജ്യം ഏത്? ഉത്തരം ജപ്പാൻ. ലോകത്തിൽ ആദ്യമായി ആറ്റം ബോംബ് വീണ സ്ഥലം ഏത്? ഉത്തരം ഹിരോഷിമ. ഇടിമിന്നൽ പെട്ടെന്ന് ഏൽക്കുന്ന മരം ഏത്? ഉത്തരം ഓക്ക്. ഏറ്റവും പതുക്കെ ചലിക്കുന്ന മത്സ്യം ഏതാണ്? ഉത്തരം കുള്ളൻ കടൽക്കുതിര. ശവത്തിനെ നിയമപരമായി കല്യാണം കഴിക്കാൻ പറ്റുന്ന രാജ്യം ഏത്? ഉത്തരം ഫ്രാൻസ്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.